റോജായ, കൊലക്കേസ് പ്രതിക്ക് ഇഷ്ടം പോലെ പരോൾ മാത്രമല്ല, കൊലക്കേസ് പ്രതികളുടെ ഗൃഹപ്രവേശന ചടങ്ങ്, കല്യാണം ഇതെല്ലാം നടത്തുകയാണ് സി പി എം നേതാക്കൾ. ഈ കണ്ണൂരിൽ നിന്നുള്ള ഈ സി പി എം നേതാക്കൾ എന്ത് സന്ദേശം നൽകാനാണ് ശ്രമിക്കുന്നത്?
സി പി എമ്മിൻ്റെ ഒരു പ്രഖ്യാപിത നയമാണ്. അതായത് സമയം തന്നെ പാർട്ടിക്ക് ഇതിനകത്ത് ബന്ധമില്ല എന്ന് പറയുക, എന്നിട്ട് അത്തരം കേസുകൾപ്പെട്ട ക്രിമിനലുകളെ സംരക്ഷിക്കുക. അത് പാർട്ടിയുടെ ഒരു പ്രഖ്യാപിത നയമാണ്. അത് പുറമെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നു എന്നുള്ളതല്ലാതെ അതാണ് സി പി എമ്മിൻ്റെ ചരിത്രം. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു ട്രാൻസ്പോർട്ട് സമരം കേരളത്തിലുണ്ടായി. ആ സമയത്ത് വളരെ ശക്തമായ സമരമായിരുന്നു. അപ്പോൾ മട്ടന്നൂരിൽ വെച്ചിട്ട് സി ഐ ടി യു പ്രവർത്തകരായ ഒരു സംഘം ആൾക്കാർ ചേർന്ന് ഒരു K S R T C ബസ്സിന് തീ കൊടുത്തു. തീ കൊടുത്തപ്പോൾ അതിനകത്തുനിന്ന് യാത്രക്കാർക്ക് എല്ലാവർക്കും പുറത്ത് ചാടാൻ പറ്റില്ല. ഡ്രൈവർ ഉൾപ്പെടെ നാല് പേര് വെന്ത് മരിച്ചു. അപ്പോൾ അന്നത് കേരളത്തിലെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു. അത്തരത്തിൽ സമരത്തിൻ്റെ ഭാഗമായി യാത്രക്കാരെ മണ്ണെണ്ണ ഒഴിച്ച് തീ കത്തിച്ച് കൊന്നു എന്നുള്ള സംഭവം സി പി എമ്മിന് തന്നെ സി പി എമ്മിന് ദേശീയ തലത്തിൽ വലിയ നാണക്കേടുണ്ടാക്കി. അച്യുതമേനോൻ സർക്കാരിൻ്റെ കാലത്തായിരുന്നു ആ സംഭവം നടന്നത്. പക്ഷേ അന്ന് പാർട്ടി പൊതുജന പ്രതിഷേധങ്ങളും പൊതുജന വികാരവും എതിരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ പാർട്ടി പറഞ്ഞു ഞങ്ങൾ അവരെ എല്ലാം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പക്ഷേ പിന്നീടുണ്ടായത് എം വി രാഘവൻ ആ കാലത്ത് കണ്ണൂരിലെ അറിയപ്പെടുന്ന നേതാക്കന്മാരിൽ ഒരാളാണ്. കണ്ണൂർ രാഘവൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയോ മറ്റോ ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്, ആ കൊലപാതകം നടത്തിയ മനുഷ്യനെ ചുട്ടരിച്ച ആ ജീവനക്കാർക്ക് വേണ്ടി സുപ്രീം കോടതി വരെ കേസ് നടത്തി അവരെ രക്ഷിച്ചെടുത്ത പാർട്ടിയാണ്. അപ്പം ഇതാണ് സി പി എമ്മിൻ്റെ ഒരു പാരമ്പര്യം. അപ്പം അവരേറ്റെടുത്ത് നടത്തുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസിലുള്ള ക്രിമിനലുകളെ പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് നമ്മൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്നതും ഇപ്പോൾ ഈ ആർ എസ് എസ്കാരനായ നിഖിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊന്ന കേസിലെ പ്രതിയായ ശ്രീജിത്തിൻ്റെ വീടിന് ഹൗസ് വാമിങ്ങിന് ഗൃഹപ്രവേശ ചടങ്ങിലേക്ക് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലയിലെ സമുന്നതരായ നേതാക്കന്മാർ, ജില്ലാ secretary M V Jayarajan, P Jayarajan, P P Divya ഇങ്ങനെയുള്ള മുതിർന്ന നേതാക്കളെല്ലാം തന്നെ അവിടെ പോവുകയാണ്.
ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും P Jayarajan.
അപ്പോൾ അപ്പോൾ നിങ്ങൾ പൊതുസമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? എന്ത് കൊലപാതകം ചെയ്യുന്നവരെയും ഞങ്ങളുടെ പാർട്ടി പിന്തുണയ്ക്കും. നിങ്ങൾ
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ രണ്ട് നേതാക്കളുടെ കൂടെ ഉണ്ടായിരുന്നത് ടി പി വധക്കേസിലെ പ്രതിയും അതേപോലെ ഷുഹൈബ് വധക്കേസിലെ പ്രതിയും ഇവരോടൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുത്തെന്നാണ്.
അത് ഞാൻ പറഞ്ഞു, ഇവരെല്ലാം ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്രിമിനൽ സംഘത്തിൻ്റെ വക്താക്കളും തലതൊട്ടപ്പന്മാരുമായിട്ട് ആ ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എല്ലായിടത്തും ഇത്തരം ആൾക്കാരെ സി പി എം പിന്തുണയ്ക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ വലിയ മെസ്സേജാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയി പാർട്ടിക്ക് വേണ്ടി എന്ത് ചെയ്താലും പാർട്ടി സംരക്ഷിക്കും എന്നുള്ളൊരു ഒരു സന്ദേശം ഒരു സംഘം ക്രിമിനലുകളുടെ ഇടയിലേക്ക് പരക്കുകയാണ്, ഇല്ലേ? പാർട്ടി തള്ളിപ്പറയുന്നു എന്നൊക്കെ പറയുന്നത് വെറും പ്രഖ്യാപനം മാത്രമാണ്. പാർട്ടി അവരെ സംരക്ഷിച്ച് നിർത്തുകയും അവരുടെ കുടുംബങ്ങളെ നോക്കുകയും അവരുടെ അമ്മമാർക്ക് പെൻഷൻ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ വെറുതെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. പക്ഷേ ഒരു കാര്യം ആലോചിക്കുക, ഇത്തരത്തിൽ ക്രിമിനൽ സംഭവങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളിൽ മറ്റ് എന്താണ് ബംഗാളിൽ സംഭവിച്ചത്? ബംഗാളിൽ ഇതിൻ്റെയൊക്കെ വലിയ തോതിൽ നാലരട്ടി സംഭവങ്ങളായിരുന്നു നടന്നിരുന്നത്. അവിടെ ഇത് തന്നെയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. കൊലപാതകം, പിടിച്ചുപറി, മോഷണം എല്ലാം പാർട്ടിയുടെ അക്കൗണ്ടിലാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഒരു ഘട്ടത്തിൽ പോലും പാർട്ടി അതിനെ തള്ളി പറഞ്ഞിട്ടില്ല. അതിനെ പിന്നെ അത് അവരുടെ ഒരു നയപരിപാടി പോലെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെയും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ജനം ഇതെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും എന്തൊക്കെ ഇത് പറഞ്ഞാലും ഒരു തരത്തിലും പൊതുജനത്തിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് ന്യായീകരിച്ച് നിൽക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. സോഷ്യൽ മീഡിയയെ ന്യായീകരിക്കാം, അല്ലെങ്കിൽ മൈക്ക് കെട്ടി പറഞ്ഞ് ന്യായീകരിക്കാം. ന്യായീകരണമല്ല, വസ്തുത ഇതാണ്. ക്രിമിനലുകളെ എന്തിനാണ് ഈ പാർട്ടി സംരക്ഷിക്കുന്നത്? ഇത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന കൊലയൊന്നുമല്ലല്ലോ. വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലും പാർട്ടി വിരോ രാഷ്ട്രീയ കൊലപാതക രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങളാണ്. അപ്പോൾ അതിനെ അതിനെ തള്ളിപ്പറഞ്ഞ് ഒരു പൊതുസമൂഹത്തിൽ സമാധാനം ഉണ്ടാക്കേണ്ട ഒരു അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടതിന് പകരം ഇത്തരക്കാരെ പാർട്ടി ഗ്ലോറിഫൈ ചെയ്യുകയാണ്. അവരെ രക്തസാക്ഷി പരിവേഷം കൊടുക്കുന്നു, അവരുടെ പേരിൽ സ്മാരകങ്ങൾ ഉണ്ടാക്കുന്നു, എല്ലാം. ഒരു ഉദാഹരണം, രണ്ടായിരത്തി പതിനഞ്ചില് കണ്ണൂർ ചെറ്റക്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് ചെറുപ്പക്കാർ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചുപോയി. അന്ന് പാർട്ടി അവരെ തള്ളിപ്പറഞ്ഞു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ തൃശ്ശൂരിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ അവരുടെ ഫോട്ടോയൊക്കെ വെച്ച് അവരെ രക്തസാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് ഇത്തരത്തിൽ ക്രിമിനലുകളെ ഗ്ലോറിഫൈ ചെയ്യുക, അവർക്ക് പൊതുസമൂഹത്തിൽ വലിയ മഹത്വം നേടിക്കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനുവേണ്ടി അതിനെ ന്യായീകരിക്കുക. ഇപ്പോൾ ഈ കൊടിസുനിക്ക് പരോൾ കൊടുത്തതിനെയും pjayarajan ഇന്ന് ന്യായീകരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ കിടന്നാണ്, ആറു വർഷമായിട്ട് അദ്ദേഹത്തിന് പിന്നെ കിട്ടി പരോൾ കിട്ടിയില്ല, ന്യായമായ അവകാശം എന്നൊക്കെ പറയുന്നു. എന്തിനു വേണ്ടി നടത്തിയ കൊലപാതകമാണ്? പാർട്ടി ആദ്യം പറഞ്ഞ ഇത് പാർട്ടി ഗുണ്ടകൾ നടത്തിയ പരിപാടിയാണ്, ഞങ്ങൾക്കത് ഉത്തരവാദിത്വമില്ല. എങ്ങനെയാണ്, എന്തിനാണ് ഇവരുടെ കാര്യത്തിൽ ഇത്ര വലിയ ശുഷ്കാന്തി? നിങ്ങൾ തള്ളി പറഞ്ഞവരുടെ വേണ്ടി നിങ്ങൾ എന്തിനാണ് ഏറ്റെടുക്കാൻ നടക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസം ഈ പെരിയ ഇരട്ടക്കൊലക്കേസിലെ ഒന്നാം പ്രതി പീതാംബരനെ പീതാംബരനെ പാർട്ടി പുറത്താക്കിയതാണെന്നാണ് പാർട്ടി ഔദ്യോഗികമായിട്ട് അന്ന് പ്രഖ്യാപിച്ചത്. പക്ഷേ പീതാംബരന് കൈ കൊടുക്കുകയും പീതാംബരനെ കെട്ടിപ്പിടിക്കുകയും പ്രാദേശിക നേതാക്കൾ വന്ന് കോടതി തിണ്ണയിൽ അവരുമായിട്ട് കുശലം പറയുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്, സി ബി I ഒഴിവാക്കാൻ വേണ്ടി.
സുപ്രീം കോടതി വരെ കേസ് കിടത്തി സി ബി I ഒഴിവാക്കാൻ വേണ്ടി.
എന്നിട്ടാണ് പറയുന്നത് പെരിയ കേസിൽ പാർട്ടിക്ക് ബന്ധമില്ല. പാർട്ടിക്ക് ബന്ധമില്ല, പാർട്ടി എന്തിനാണ് ഇതിനൊക്കെ ഉരുത്തിരിഞ്ഞിറങ്ങുന്നത്? അപ്പോൾ ഇത് സി പി എം വളരെ അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസാണ്. അതിനകത്തൊന്നും സി പി എമ്മിന് കൈകഴുകി മാറി നിൽക്കാൻ പറ്റില്ല. സി പി എം എന്ത് ന്യായം പറഞ്ഞാലും സി പി എം ആണ് കേരളത്തിൽ ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസിനെ ലെജിറ്റിമൈസ് ചെയ്യുകയും അതിനെ ഗ്ലോറിഫൈ ചെയ്ത് കൊണ്ട് നടക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടി ആണ് സി പി എം എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഈ ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉണ്ട്, രാഷ്ട്രീയ എതിരാളികളെ കായികമായി നേരിടുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ വളരെ ക്രൂരമായ രീതിയിലുള്ള ആക്രമണം വാക്കുകൾ കൊണ്ടുപോലും നടത്തുന്നുണ്ട്. അതിലിപ്പോ രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, സി പി എം പ്രതിരോധത്തിലാകുന്ന ഏത് സംഭവത്തിലും ഒരു സാധാരണക്കാരനായി പോലും ആക്രമിക്കുകയാണ്. അതിൽ mmmani മണിയാണ് അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത സാബുവിന് മാനസിക രോഗമുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് മൈക്ക് കെട്ടിവെച്ച് മണി പ്രസംഗിക്കുന്നത്. ആദ്യമായിട്ടല്ല മണി ഇങ്ങനെ പ്രസംഗിക്കുന്നത്. ഇതൊരു വാക്കുകൊണ്ടും ഉള്ള ഒരു കൊട്ടേഷൻ തന്നെയല്ലേ?
തീർച്ചയായിട്ടും മണിയെ അത് ആദ്യമൊക്കെ സി പി എം എല്ലാ കാലത്തും പറയുന്ന എന്താ, ഗ്രാമീണനാണ്, അദ്ദേഹത്തിന് വലിയ വിദ്യാഭ്യാസമോ താത്വിക അവലോകനം നടത്തുകയും ചെയ്ത ആൾ, അദ്ദേഹം ഗ്രാമീണ ഭാഷയിൽ സംസാരിക്കും. കൊലപാതകത്തെ ന്യായീകരിക്കുന്ന ഗ്രാമീണ ഭാഷയായാലും ഏത് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചായാലും കൊലപാതകത്തെ ന്യായീകരിക്കുന്നത് തെറ്റ് തെറ്റ് തന്നെയാണ്. മണി തുടക്കം മുതലേ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മണിയുടെ ഈ ഇത്തരം പ്രസ്താവനകളെ പാർട്ടി ഒരിക്കൽ പോലും തള്ളി പറയുകയോ അതിനെ നിയന്ത്രണം ഏർപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പം തന്നെ ഈ സാബുവിൻ്റെ കാര്യത്തിനകത്ത് സാബു എന്നെ എന്ത് പറഞ്ഞാണ് സാബു മാനസിക രോഗിയാണെന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്? സാബുവിൻ്റെ പണം സി പി എം നിയന്ത്രിക്കുന്ന ബാങ്കിൽ കൊണ്ടിട്ട് അത് തിരിച്ചെടുക്കാനേ പോയിട്ടുള്ളൂ, കുറ്റമേ അയാളുടെ പേരിലുള്ളൂ. എൻ്റെ എൻ്റെ പണം മടക്കി തരണമെന്നുള്ള ആവശ്യമായിട്ട് ചെന്നിടത്ത് കൊടുക്കാതിരിക്കുകയും അയാളെ തെറി വിളിക്കുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിലാണ് മാനസിക സമ്മർദ്ദം കൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തത്. അതിനെയാണ് ഇപ്പോൾ പറയുന്നത് അയാൾക്ക് മാനസിക രോഗം ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്നത്. മണി എന്താണ്, സൈക്കാട്രിസ്റ്റാണോ ഇത് പരിശോധിക്കാൻ? അതല്ലല്ലോ. നിങ്ങൾ ഒരു മനുഷ്യൻ്റെ ദുരന്തത്തിൽ അവരോടൊപ്പം നിൽക്കുന്നതിന് പകരം പാർട്ടി എന്ത് ചെയ്താലും അതിനെ ഓൾ ഔട്ടായിട്ട് ന്യായീകരിക്കുക. കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ക്രൂരമായ ഒരു രാഷ്ട്രീയ കൊലപാതകമാണ് ടി പിയുടെ. ആ ടി പിയുടെ വധം നടന്ന അതിനെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിച്ചത് നമ്മളെല്ലാം കേട്ടതാണ്. കെ കെ രമയുടെ വിധിയാണ് വൈധവ്യം പേറേണ്ടി വന്നത്, അല്ലെ വിധവയായി തീർന്നതിൻ്റെ പിന്നിൽ അവരുടെ വിധിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അത് ആ വ്യക്തി അവിടെ ഇരിക്കുമ്പോഴാണ്, ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ കെ കെ രമയും സഭയിലുള്ളപ്പോഴാണ് ഇത്ര നികൃഷ്ടമായ ഭാഷയിൽ നീചമായ ഭാഷയിൽ അദ്ദേഹം പറയുകയും അത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും തിരുത്തി ഞാൻ തിരുത്തത്തില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അത് ഒരു കാര്യം ഞാനതാണ് പറഞ്ഞത്, സി പി എം വളർത്തിക്കൊണ്ടുവന്നൊരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരുടെ അണികളായാലും നേതാക്കന്മാരെല്ലാം ഇത് പറയുന്നത്. കാരണം എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ ആളുണ്ട്, അല്ലെങ്കിൽ പാർട്ടി അതിനെ പ്രൊഫഷണൽ ടീമിനെ വെച്ച് ന്യായീകരിക്കുകയാണ്. നിങ്ങളെങ്ങനെയാണ് കൊലപാതകത്തെയും ഒരു മനുഷ്യൻ്റെ ആത്മഹത്യയും ഒക്കെ ഈ തരത്തിൽ പാർട്ടിക്ക് വേണ്ടി ന്യായീകരിക്കുന്നത്? അതിനെ ന്യായീകരിക്കുകയാണെങ്കിൽ പിന്നെ എന്താ, പിന്നെ എവിടെയാണ് ഈ പാർട്ടി പറയുന്ന മനുഷ്യത്വം, സ്നേഹം, അന്യൻ്റെ ശബ്ദം, കാതിലെ സംഗീതം എന്നൊക്കെ പറയുന്ന ഡയലോഗുകൾക്ക് എന്തർത്ഥമുള്ളൂ? ഒരർത്ഥവുമില്ല.
ഈ മുതിർന്ന നേതാക്കളുടെ അതേ പാതയിൽ തന്നെയാണ് ഈ എസ് എഫ് ഐയും പോകുന്നത്. അത് തന്നെയാണ് ഈ കോളേജുകൾ ക്യാമ്പസുകളിലെല്ലാം കാണുന്നത്. ഇവരാണ് പറയുന്നത് അടിച്ചാൽ തിരിച്ചടിക്കണമെന്നാ പറയുന്നത്.
അത് തന്നെ അത് തന്നെ അല്ല, ഞാനതാ പറഞ്ഞത്. മണി ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അല്ല ഈ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന കാലത്തൊക്കെ പറഞ്ഞല്ലോ, പ്രസംഗം കൊണ്ട് കാര്യമില്ല, അടിക്കടി തിരിച്ചു കൊടുക്കണോ. അത് ഞാനതാ പറഞ്ഞത്, പാർട്ടി വളർത്തിക്കൊണ്ടുവന്നൊരു സംസ്കാരമാണ്, നിങ്ങളുടെ പാർട്ടിയുടെ കൾച്ചർ അതാണ്. ആ അതുകൊണ്ട് തന്നെയാണ് ആ ലെവലിലേക്ക് പോകുന്ന എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റീസിനെയും പാർട്ടി ജസ്റ്റിഫൈ ചെയ്യേണ്ടി വരുന്ന സ്ഥിതി അതുകൊണ്ടാണ്. ഒരു സംഘം ക്രി പാർട്ടിയുടെ അംഗങ്ങളിൽ ഒരു മൂന്നിലൊന്ന് ക്രിമിനലുകളെ തന്നെയാണ് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പാർട്ടിക്ക് ഈ ദുരന്തം വരുന്നത്. ഇത്തരം ക്രിമിനലുകളെ സംരക്ഷിക്കേണ്ടി വരുന്നു, അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളെയും ന്യായീകരിക്കേണ്ടി വരുന്നു, എന്ത് ചെയ്താലും. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ ഈ അടുത്ത കാലത്തല്ലേ ഒരു എസ് എഫ് ഐ ശാരീരിക വൈകല്യമുള്ളൊരു ഒരു വിദ്യാർത്ഥിയെ എസ് എഫ് അയാളും എസ് എഫ് ഐക്കാരനാണ്, അയാളെ എസ് എഫ് ഐ നേതാക്കൾ ചേർന്ന് ആക്രമിച്ചു. ആക്രമിച്ചിട്ട് എവിടെയാണ് ആ പ്രതികളെ ഇതുവരെ പിടിച്ചിട്ടില്ല. ആ ആക്രമത്തിന് പോലും പാർട്ടിയുടെ ന്യായീകരണവും പിന്തുണയുമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് കുറയുന്നില്ലല്ലോ, ഇത് കൂടുകയല്ലേ? ഈ ക്യാമ്പസിൽ നിൽക്കുന്ന കുട്ടികൾക്കും ഇത് വലിയൊരു ഒരു കവചമാണ്. ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളുടെ പാർട്ടി ഞങ്ങളെ സംരക്ഷിക്കും, എന്ത് ന്യായീകരിക്കും, കേസ് എവിടെ വേണേലും പോയി നടത്തും. അപ്പോൾ ഇതൊരു വലിയ മെസ്സേജ്, ഇതാണ് സന്ദേശം. ഈ ഒരു രാഷ്ട്രീയ സംസ്കാരം വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള സന്ദേശമാണ് പോളിറ്റ് ബ്യൂറോ മെമ്പർ മുതൽ താഴെ വരെയുള്ള ആൾക്കാരെ കൊടുക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ദുരന്തമാണ് നമ്മുടെ സമൂഹം ഇന്നല്ലെങ്കിൽ ഈ ദിവസങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് കൊലപാതകം നടത്തിയാലും പാർട്ടി സംരക്ഷിക്കും, എന്ത് വൃത്തികേട് ചെയ്താലും പാർട്ടി സംരക്ഷിക്കും, എന്ത് വൃത്തികെട്ട വർത്താനം പറഞ്ഞാലും പാർട്ടി സംരക്ഷിക്കും. അപ്പോൾ അതിങ്ങനെ അത് വലിയൊരു സംരക്ഷണ കവചമാണ്, ഇല്ലേ? അതിനെ എന്ത് ചെയ്താലും എന്ത് ക്രിമിനൽ വൽക്കരണം നടന്നാലും അതിനെ ന്യായീകരിച്ച് അതിനെ വിശുദ്ധമാക്കുന്ന ഒരു ഏർപ്പാടാണ് സി പി എം കേരളമൊട്ടാകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.